എൻ എസ് എസ് ദിനാചരണത്തിന്റെ ഭാഗമായി താമരക്കുളം വി വി എച്ച് എസ് എസിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ പങ്കാളിത്ത ഗ്രാമത്തിലെ അംഗനവാടി സന്ദർശിച്ച് കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്ന മഹത്തായ ലക്ഷ്യത്തിലൂന്നി ദേശീയ തലത്തിൽ എൻ എസ് എസ് രൂപീകൃതമായിട്ട് അൻപത്തി അഞ്ച് വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു അംഗൻവാടി സന്ദർശനം.
എൻ എസ് എസ് ദിനാചരണത്തിന്റെ ഭാഗമായി എൻ എസ് എസ് വോളണ്ടിയർമാർ പങ്കാളിത്ത ഗ്രാമത്തിലെ അംഗൻവാടി സന്ദർശിച്ച് കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തത് മാതൃകയായി.
പോലും നമ്മളോടൊപ്പം പാടുന്നു. അങ്ങനെ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളാണ് ഈ കുഞ്ഞുങ്ങൾ. ആ, വിഷവുമില്ലാതെ വളരെ നിർമ്മല ഹൃദയത്തിന് ഉടമകളായിട്ട്, മനസ്സിലായോ? ഇവിടുത്തെ ടീച്ചറിനെയും അവരുടെ മാതാപിതാക്കന്മാരെയും ദൈവങ്ങളെ പോലെ കാണുന്ന ദൈവത്തിന്റെ പ്രതിരൂപങ്ങളാണ് ഈ ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങളാണ് പിന്നീട് വളർന്ന് ഈ സമൂഹത്തിലൂടെ വളർന്നു വരുമ്പോൾ പലതരത്തിൽ മനസ്സ് മലീമസമായി നമ്മുടെയൊക്കെ പല രൂപത്തിലുമായി മാറും. എല്ലാവർക്കും എന്താ കൊണ്ടാ വന്നേ? പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും വരയ്ക്കാനായിട്ട് കളർ ക്രയോൺസ് ഉണ്ടല്ലോ, പടമൊക്കെ വരയ്ക്കാനുള്ള ആ അത്തരം ക്രയോൺസ് ഒക്കെ കൊണ്ടാ വന്നത്. വരച്ച് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പം ആ നല്ല പടങ്ങളൊക്കെ നിങ്ങൾ കാണിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാണ്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാണ്?
സ്ഥാപിതമായ ഈ പ്രസ്ഥാനം അൻപത്തിയഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതിന്റെ സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നതിനാണ്, നമ്മുടെ ഈ അംഗൻവാടിയിലെ കുട്ടികളുമായിട്ട് ഒത്തുചേരുന്നതിനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുന്ന പി ടി എയുടെ പ്രസിഡന്റ്, സ്കൂൾ പ്രിൻസിപ്പൽ രതീഷ് സാറ്, ആം, അധ്യാപകരായ രാജശ്രീ ടീച്ചർ, ഉണ്ണികൃഷ്ണൻ സാറ്, അംഗൻവാടിയിലെ ടീച്ചർ ശ്രീജ ടീച്ചർ, വിനീത, അംഗൻ പിന്നെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, പ്രിയമുള്ള കുഞ്ഞുങ്ങളെല്ലാം.
സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്ന മഹത്തായ ലക്ഷ്യത്തിലൂന്നി ദേശീയതലത്തിൽ എൻ എസ് എസ് രൂപീകൃതമായിട്ട് അൻപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് N S S Thamarakulam V V H S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അംഗൻവാടി സന്ദർശിച്ചത്. School P T A president Ratheesh Kumar കൈലാസത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സ്കൂൾ പ്രിൻസിപ്പൽ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. Programme officer K Raghukumar, G Rajasree, Unnikrishnan, anganwadi അധ്യാപിക ശ്രീജ, വിനീത, എൻ എസ് എസ് ലീഡർമാരായ ഋഷികേശ് ഹരി, അഞ്ജലി എൽ, അഗ്നിവേശ്, സിയ സൂസൻ സാമു, എൻ എസ് എസ് വോളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Charummood.